ഈജിപ്തിലാണ് വിശുദ്ധ മേരി തന്റെ ജീവിതം ആരംഭിച്ചത്. അവളുടെ മാതാപിതാക്കൾ അവളെ വളരെയേറെ സ്നേഹിച്ചിരുന്നു. അവരുടെ കൊച്ചു ലോകത്തിന്റെ കേന്ദ്രബിന്ദുവായിരുന്നു അവൾ. മേരി അസന്തുഷ്ടയായ ഒരു പെൺകുട്ടിയായിരുന്നില്ല. മറിച്ച് അവൾ ചോദിക്കുന്നതെല്ലാം അവൾക്ക് ലഭിച്ചിരുന്നു. എല്ലാവരും അവൾക്കാവശ്യമായതെല്ലാം നൽകി. ഒരു ദിവസം അവളുടെ ഒരു ബാലിശമായ ആഗ്രഹത്തെ അവളുടെ മാതാപിതാക്കൾ എതിർത്തു. അത് സഹിക്കുവാൻ കഴിയാഞ്ഞ അവൾ തന്റെ പന്ത്രണ്ടാമത്തെ വയസ്സിൽ വീടുപേക്ഷിച്ച് അലക്സാൻഡ്രിയയിലേക്ക് ഓടിപ്പോയി. മേരി അതീവ സുന്ദരിയുമായിരുന്നു. ആ നഗരത്തിൽ എന്തു ചെയ്യണമെന്നറിയാതെ കുഴങ്ങിയ മേരിക്ക് തന്റെ പിതാവിന്റെ ഒരു കൂട്ടുകാരൻ അവിടെ താമസിക്കുന്ന കാര്യം ഓർമ്മ വന്നു. അവൾക്ക് പറയാനുള്ളത് മുഴുവൻ കേട്ടു. അയാൾ അവൾക്ക് തന്റെ ഭവനത്തിൽ അഭയം നൽകി. അദ്ദേഹം അവളിലുള്ള വിനയവും മര്യാദയും പശ്ചാത്താപവും ഊട്ടിയുറപ്പിക്കുകയും അവളിലെ കുട്ടിത്വം ഇല്ലാതാക്കുകയും ചെയ്തു. ഒരിക്കൽ മേരി ജെറുസലേമിലേക്ക് പോകുന്ന ഒരു തീർത്ഥാടന സംഘത്തെ കണ്ടു. ഭക്തി കൊണ്ടല്ല, മറിച്ച് ആകാംക്ഷ കൊണ്ട് അവൾ ആ സംഘത്തോടൊപ്പം വിശുദ്ധ നഗരത്തിലേക്ക് പോയി. ജെറുസലേമിൽ വെച്ച് തടുക്കുവാൻ കഴിയാത്ത ഏതോ ഒരു അദൃശ്യ ശക്തി അവളെ മറ്റുള്ളവർക്കൊപ്പം ദേവാലയത്തിൽ പ്രവേശിക്കുന്നതിൽ നിന്നും വിലക്കി. പരിശുദ്ധ കന്യകയുടെ പ്രതിമയുടെ മുൻപിൽ വെച്ച് മേരി തന്റെ പാപത്തിന്റെ ആധിക്യത്തെക്കുറിച്ച് ബോധവതിയായി. തന്റെ ജീവിതത്തിൽ വിശ്രമം കണ്ടെത്തുന്നതിനായി ജോർദാൻ മറികടക്കുവാൻ അവളുടെ ഉള്ളിൽ നിന്നും ഒരു അരുളപ്പാടുണ്ടായി. ഉടനെ തന്നെ മേരി മരുഭൂമി ലക്ഷ്യമാക്കി യാത്ര തിരിച്ചു. ഒട്ടും പരിചയമില്ലാത്ത ലോകത്തോട് മുഴുവൻ ഭയവുമായി അവൾ തന്റെ യാത്ര തുടർന്നു. യാചിക്കുവാൻ വേണ്ട ശക്തി അവൾക്ക് ലഭിക്കുവാൻ വേണ്ടി മാത്രം അവളുടെ കൈവശം ആകപ്പാടെ മൂന്ന് ചെറിയ അപ്പമാണ് ഉണ്ടായിരുന്നത്. ഒടുവിൽ വളരെ ക്ഷീണിതയായി അവൾ ജോർദാൻ നദിയുടെ കരയിലെത്തി. നാൽപ്പത് വർഷത്തെ പരിപൂർണ ഏകാന്തവാസത്തിനിടയിൽ അവൾ സഹിച്ചതെന്തെല്ലാമെന്നോ, എന്തിനെയാണ് അവൾ അന്വേഷിക്കുന്നതെന്നോ, എന്തൊക്കെ അനുഭവങ്ങളാണ് അവൾ നേരിട്ടതെന്നോ നമുക്ക് സങ്കല്പിക്കുവാൻ പോലും കഴിയുകയില്ല. ഈ കാലയളവിൽ അവൾ കടുത്ത വരൾച്ചയും തണുപ്പും സഹിച്ചു. ഈന്തപ്പനയുടെ ചുവട്ടിൽ കിടന്നുറങ്ങി അവളുടെ വസ്ത്രങ്ങളെല്ലാം കീറിപ്പറിഞ്ഞു. അക്കാലത്ത് സോസിമസ് എന്ന പേരായ ഒരു സന്യാസി ഉണ്ടായിരുന്നു. മേരിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അദ്ദേഹത്തിൽ നിന്നുമാണ് ലഭിക്കുന്നത്. പ്രായമായൊരു മനുഷ്യനായിരുന്നു അദ്ദേഹം. ജോർദാൻ നദിക്കരയിലുള്ള കർക്കശമായ നിയമങ്ങളുള്ള ഒരാശ്രമത്തിൽ ചേരുവാൻ അദ്ദേഹം തീരുമാനിക്കുകയും അതിനായി അദ്ദേഹം ഇറങ്ങി പുറപ്പെടുകയും ചെയ്തു. എല്ലാ വർഷവും നോമ്പുകാലത്തെ ആദ്യ ഞായറാഴ്ച വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ധ്യാന നിമഗ്നനായി അദ്ദേഹം മരുഭൂമിയിലേക്ക് യാത്രയാവും. ഓരോ വർഷവും മരുഭൂമിയുടെ കൂടുതൽ അന്തർഭാഗങ്ങളിലേക്ക് പോകുമായിരുന്നു. ഇപ്രാവശ്യം യാതൊരു വിശ്രമവും കൂടാതെ ഇരുപത് ദിവസത്തോളം അദ്ദേഹം നടന്നു. അതിനുശേഷം ഒരു മരത്തിന്റെ ചുവട്ടിൽ ഇരുന്ന് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. പെട്ടെന്ന് ആരോ തന്റെ മുന്നിലൂടെ പോയതായി സോസിമസ് കണ്ടു. ഒരു പക്ഷേ അത് പിശാചാണെങ്കിൽ യേശുവിന്റെ നാമത്തിൽ അദ്ദേഹത്തിന് സ്വയം സംരക്ഷിക്കേണ്ടതായി വരും.
അതാ അദ്ദേഹത്തിന്റെ മുൻപിൽ നിൽക്കുന്ന അനുതാപിയായ ഈജിപ്തുകാരിയായ മേരി. പക്ഷേ ഒരു കൃത്യമായ ഉൾക്കാഴ്ചയുള്ള മനുഷ്യന് മാത്രമേ അവളെ ആ അവസ്ഥയിൽ തിരിച്ചറിയുവാൻ സാധിക്കുമായിരുന്നുള്ളൂ. അവൾ ഏതാണ്ട് പൂർണ്ണമായും നഗ്നയായിരുന്നു. അവളുടെ ചർമ്മം സൂര്യപ്രകാശമേറ്റ് കരിഞ്ഞുണങ്ങി കറുത്ത നിറത്തോടുകൂടി ഒരു മരക്കഷ്ണം കണക്കെയായിരുന്നു. അവളുടെ വെളുത്ത മുടിയിഴകൾ പുറകിലേക്ക് വീണുകിടന്നു. സോസിമസ് അവളുടെ അടുത്തേക്ക് ചെന്നപ്പോൾ അവൾ പുറകിലേക്ക് മാറിയ ശേഷം വിളിച്ചു പറഞ്ഞു, എനിക്ക് ധരിക്കുവാനൊന്നുമില്ല, നിന്റെ മേലങ്കി എനിക്കെറിഞ്ഞു തരിക. തുടർന്ന് അവളുടെ ജീവിതത്തെക്കുറിച്ച് സോസിമസ് അറിഞ്ഞു. അതെല്ലാം അദ്ദേഹം രേഖപ്പെടുത്തുകയും ചെയ്തു. ബൈബിളിലുള്ള അവളുടെ അറിവ് കണ്ട് സോസിമസ് അത്ഭുതപ്പെട്ടു. മേരി അദ്ദേഹത്തോട് പറഞ്ഞു, അടുത്ത വർഷം ഈസ്റ്ററിന് ദിവ്യകാരുണ്യവുമായി വീണ്ടും വരിക, ഒരു വാക്കുപോലും ഉരിയാടരുത്. അവൾ ആവശ്യപ്പെട്ടതുപോലെ തന്നെ സോസിമസ് പ്രവർത്തിക്കുകയും അവൾക്ക് ദിവ്യകാരുണ്യ സ്വീകരണം സാധ്യമാവുകയും ചെയ്തു. ഒരു ദിവസം അദ്ദേഹം ദിവ്യകാരുണ്യവുമായി എത്തിയപ്പോൾ കണ്ടത് അവളുടെ മൃതദേഹമായിരുന്നു. പിതാവായ സോസിമസ്, ഏറ്റവും എളിയവളായ മേരി എന്ന ഈ പാപിയെ ഇവിടെ അടക്കം ചെയ്യുക. മണ്ണിൽ നിന്നുമുള്ളത് മണ്ണിലേക്ക് തന്നെ പോകട്ടെ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക എന്നൊരു സന്ദേശവും മണലിൽ അവശേഷിപ്പിച്ചിട്ട് മേരി ഇഹലോകവാസം വെടിഞ്ഞു. ഇപ്രകാരമാണത്രേ സോസിമസിന് അവളുടെ നാമം അറിയുവാൻ കഴിഞ്ഞത്. തന്റെ മേലങ്കി തിരികെ എടുത്ത അദ്ദേഹം തന്റെ ജീവിതകാലം മുഴുവനും അത് ബഹുമാനപൂർവ്വം സൂക്ഷിച്ചു. ഏതാണ്ട് എഴുപത്തെട്ട് വർഷത്തോളം വിശുദ്ധ മേരി ജീവിച്ചിരുന്നു.